താന്ന്യം ഗ്രാമപഞ്ചായത്ത് അഞ്ചാം വാർഡിൽ കവി കുഞ്ഞുണ്ണി മാസ്റ്റർ അനുസ്മരണ ദിനാചരണം ചൈതന്യ അംഗൻവാടിയിൽ നടത്തി. പുഷ്പാർച്ചനയോടെ തുടങ്ങിയ അനുസ്മരണ ചടങ്ങിൽ ward member Anto Thurayan, anganwadi worker KB Anju, helper Geetha, Sunitha Rajesh എന്നിവർ സംസാരിച്ചു. അനുസ്മരണത്തിന് വന്ന എല്ലാവരെയും കൽക്കണ്ടവും വളപ്പൊട്ടുകളും നൽകിയാണ് സ്വീകരിച്ചത്.
2006-ലാണ് കുഞ്ഞുണ്ണി മാഷ് മരണപ്പെടുന്നത്. ആ കുഞ്ഞുണ്ണി മാഷ് മരണം അത് കഴിഞ്ഞ് ഇപ്പോൾ ഇത്രയും വർഷം പിന്നിടുകയാണ്. അദ്ദേഹത്തിന്റെ പിന്നെ മാർച്ച് 26-ാം തീയതിയാണ് മരണദിനം, മെയ് 10-ാം തീയതിയാണ് ജന്മദിനം. അപ്പോൾ നമുക്കറിയാം, കുഞ്ഞുണ്ണി മാഷെ കുറിച്ചിട്ട് ബാലസാഹിത്യ രംഗത്തെ ഏറ്റവും പ്രഗത്ഭനായ, പൊക്കമില്ലാത്തതാണ് എന്റെ പൊക്കം എന്ന് പറഞ്ഞ കുഞ്ഞുണ്ണി മാഷയെ കുറിച്ച് നമുക്കറിയാം. പിന്നോട്ട് മടങ്ങുന്ന കാലുകൾ ഉപയോഗിച്ചാണ് നമ്മൾ മുന്നോട്ട് പ്രയാണം ചെയ്യുന്നതെന്ന് എഴുതിയിട്ടുള്ളൊരു കവി കൂടിയാണ് അദ്ദേഹം. അതുപോലെ ഒട്ടനവധി ഒന്ന് എന്ന് പറയുന്ന കവിത എത്ര രസകരമായിട്ടാണ് അദ്ദേഹം എഴുതിയിട്ടുള്ളത്. അതുപോലെ നുറുങ്ങ് കവിതകൾക്ക് അല്ലെങ്കിൽ ചെറിയ നീളമുള്ള, അല്ല, ചെറിയ ലെങ്ത്തും വലിയ ആശയമുള്ള ഒട്ടനവധി കവിതകളാണ് ബാലസാഹിത്യ രംഗത്ത് അദ്ദേഹം നടത്തിയിട്ടുള്ളത്.